رسول الله. عليك الصلاة والسلام عليك يا إمام المتقين. الصلاة والسلام عليك يا إمام النبيين. الصلاة والسلام عليك يا رسول رب العالمين. يا رسول الله، يا سيدي يا حبيب الله، يا سيدي يا ربي بالمصطفى بلغ مقاصدنا وغنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഇരിക്കാൻ അല്ലാഹു ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തന്ന ലോക വിജയികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് മുഅ്മിനാത്തുകൾ ഈ പരിശുദ്ധമായ മജ്ലിസുൽ മുബാറക്കിൽ ഇരിക്കുകയും ദിക്ർ ചൊല്ലുകയും സ്വലാത്തുകളും സലാമുകളും ചെല്ലാൻ വേണ്ടി പുണ്യമായ സദസ്സിൽ കൂടിയവരാണ്. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ഹാസിലാക്കി തരട്ടെ. ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദദിൽ അള്ളാഹുവേ നമ്മളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണമേ അല്ലാഹ്. തന്നതിലും തരുന്നതിലും ബർക്കത്ത് ചൊരിയണം റഹ്മാനെ, ഐശ്വര്യം നൽകണമല്ലാ. നിന്റെ കാവലിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണമേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിറഹ്മതിക യാ. പ്രിയപ്പെട്ട ക്ലിയർ എങ്കിൽ ആക്കണം, ഇല്ലെങ്കിൽ അത് മറിയിക്കണേ. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ, നമ്മുടെ മജ്ലിസ് തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് മുഹിബീങ്ങൾ നേരത്തെ തന്നെ നമ്മുടെ പുണ്യമായ മജ്ലിസിൽ കടന്നു വരികയും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും അൽഹംദുലില്ലാ ഈ പുണ്യമായ മജ്ലിസ് വെച്ചുകൊണ്ട് പ്രത്യേകമായ നിയ്യത്തോടു കൂടി ഒരുമിച്ച് കൂടിയവർ ജഗനിയന്താവായ മാലിക്കുൽ മുലൂക്കായ പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും സ്വീകരിച്ചുകൊണ്ട് അർഹമായ പ്രതിഫലം ഈ ലോകത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ട മുഹിബീങ്ങളെ, കൂടുതലൊന്നും പറയാനില്ല. ഈ പുണ്യമായ മജ്ലിസിനെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ വളരെ ആത്മാർത്ഥമായി നമ്മൾ എല്ലാ ദിവസവും ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടുന്നവരാണ്. ക്ലിയർ ഇല്ലയോ? ഒന്നില്ലെങ്കിൽ അറിയിക്കണേ. ക്ലിയർ ആയോ? നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ്. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല അർഹമായ പ്രതിഫലം ഇരു ലോകത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പുണ്യമായ മജ്ലിസ് അൽഹംദുലില്ലാ പ്രതീക്ഷയോടുകൂടി ദിക്ർ ചെയ്യണമെന്നുള്ള നിയ്യത്തോടു കൂടി ഒരുമിച്ച് കൂടുന്നവരാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല അർഹമായ പ്രതിഫലം നമ്മൾക്കെല്ലാവർക്കും ഇരു ലോകത്ത് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അല്പം ചെറിയ തക്രാറുകളൊക്കെയും ഉണ്ടാകുമെന്നാലും എൻ്റെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി പുണ്യമായ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് ദിക്റുകൾ ചൊല്ലി പുണ്യങ്ങൾ കരസ്ഥമാക്കാൻ എല്ലാവരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നാലെ മജ്ലിസിൽ വരാൻ സാധിച്ചിട്ടില്ല. പുണ്യമായ മജ്ലിസിൽ വാട്സപ്പ് ഗ്രൂപ്പിലോട് കൂടി ഞാൻ അറിയിച്ചത് പ്രകാരം നമ്മുടെ കുടുംബത്തിലെ എൻ്റെ പ്രിയപ്പെട്ട വാപ്പയുടെ പെങ്ങളുടെ മരുമകൻ ഈ ലോകത്തോടെ ഇന്നാലെ വിട പറഞ്ഞു പോയി. പെട്ടെന്നുള്ള മരണമായിരുന്നു. 2-3 മക്കളെ തനിച്ചാക്കി ഈ ലോകത്ത് നിന്ന് യാത്രയായി. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അല്ലാഹുവേ, നീ സ്വർഗം നൽകണമേ അല്ലാഹ്, സ്വർഗം നൽകണമേ അല്ലാഹ്. ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദദിൽ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഖബറിന്റെ അദാബിന് തൊട്ടവരെയും നമ്മളെയും നമ്മിൽ മരിച്ചു പോയവരെയും അല്ലാഹുവേ നീ കാത്ത് രക്ഷിക്കണമേ അല്ലാഹ്. സ്വർഗം നൽകണമേ അല്ലാഹ്, സ്വർഗം നൽകണമേ അല്ലാഹ്, സ്വർഗം നൽകണമേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക.
യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, നിങ്ങൾ ചൊല്ലുന്ന ദിക്റുകളിൽ, അതേപോലെ പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ഓത്തുകളിൽ, പരിശുദ്ധമായിരിക്കുന്ന യാസീൻ നിങ്ങൾ ഓതുമ്പോൾ, എല്ലാം സ്വാലിയായ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ പ്രിയപ്പെട്ട ബഷീർ എന്നുള്ള ചെറുപ്പക്കാരന് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണേ മുഹിബ്ബീങ്ങളെ. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ നമ്മുടെ കഴിവിന്റെ പരമാവധി നന്മകൾ ചെയ്യുകയാണ്. അല്ലാ, നമ്മളെ കാണുന്ന അല്ലാ, ഞങ്ങളെ അറിയുന്ന അല്ലാ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാണുന്ന പടച്ച റബ്ബെ, എല്ലാവിധ പ്രയാസങ്ങളും പുണ്യമായ മജ്ലിസുൽ മുബാറക്കിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു തആല നീക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എൻ്റെ പ്രിയപ്പെട്ട മുഹിബീങ്ങൾ, മാഷാ അല്ലാഹ്, ദിവസവും നമ്മുടെ ഈ മഹത്വമേറിയ മജ്ലിസിനെ സ്വാഗതം ചെയ്തുകൊണ്ട് കഴിവിന്റെ പരമാവധി അൽഹംദുലില്ലാ ദിക്റുകൾ ചൊല്ലാൻ, സ്വലാത്തുകൾ ചൊല്ലാൻ, സലാമുകൾ ചൊല്ലാൻ ഒരുമിച്ച് കൂടുന്ന പ്രിയപ്പെട്ട മുത്തുമൂമിനെ മുഅ്മിനാത്തുകളെ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അൽഹംദുലില്ലാ, പുണ്യമായ സദസ്സാണ്. നമ്മുടെ മശയ്യന്മാരെ കാവലിലും മദദിലും അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ, പ്രിയമുള്ളവരെ, വലിയ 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 മഹത്തുക്കൾ പോലും വിട പറഞ്ഞു പോയ ഈ ശഹ്റു റബീഉൽ ആഖിറിൽ അൽഹംദുലില്ലാ നമ്മളാൽ കഴിവിന്റെ പരമാവധി ഫാത്തിഹകൾ, ദിക്റുകൾ, അതേപോലെ യാസീനുകൾ ഓതി അധിക ചെയ്യണം പ്രിയമുള്ളവരെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല നമ്മൾക്ക് നൽകിയ തൗഫീഖ് കൊണ്ട്, ആഫിയത്ത് കൊണ്ട്, ദീർഘായുസ് കൊണ്ട്, ആയുരാരോഗ്യം കൊണ്ട് ഈ പുണ്യമായ മജ്ലിസിൽ നമ്മൾ ഒരുമിച്ച് കൂടുന്നവരാണ്. അള്ളാഹു ഈ മജ്ലിസിനെ കാണുന്നവനാണ്, അള്ളാഹു അറിയുന്നവനാണ്. പടച്ച റബ്ബേ, നീ സ്വീകരിക്കണമേ അല്ലാ, നീ സ്വീകരിക്കണമേ അല്ലാ. ഇൻഷാ അല്ലാഹ് ഒട്ടും പ്രയാസപ്പെടേണ്ട മുഹിബീങ്ങളെ, നമ്മൾ ഈ പുണ്യമായ മജ്ലിസിൽ വെച്ചുകൊണ്ട് ചൊല്ലിത്തരുന്ന മഹത്തമായ ദിക്റുകൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ പുറത്താണുള്ളത്. നമ്മുടെ മജ്ലിസ് നടക്കുന്ന സ്ഥലത്തില്ല ചെറിയ സാങ്കേതികമായ തകരാറുകൾ നിങ്ങൾക്ക് വന്നു പോകും.
എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ മുഹിബീങ്ങളോട് പറയാനുള്ളത്, ഇൻഷാ അല്ലാഹ് ഉള്ളത് ഉള്ള പോലെ തന്നെ കരുതിക്കൊണ്ട് അൽഹംദുലില്ലാ ശബ്ദങ്ങളൊക്കെയും ക്ലിയറായി കേൾക്കുന്നുവെങ്കിൽ, നമ്മൾ ചൊല്ലിത്തരുന്ന ദിക്റുകളെല്ലാം നല്ല റാഹത്തോടു കൂടി കേൾക്കുന്നുവെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട മുഹിബീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്ന ഈ ദിക്റുകൾ നിങ്ങൾ ആത്മാർത്ഥമായി ഇൻഷാ അല്ലാഹ് എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ദൂരവൻ പടച്ച റബ്ബാണ്, ജല്ല ജലാലുവായ അള്ളാഹുവാണ്. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബിന്റെ മുന്നിൽ വിനയാനിതായിക്കൊണ്ട് നല്ല മനസ്സുകൊണ്ട് ശുഷ്കാന്തിയോടുകൂടി ഒരല്പം ദിക്റുകൾ ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് പിരിയാം. പ്രിയപ്പെട്ട മുത്തുമുഅ്മിനേ, അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് അൽഹംദുലില്ലാ ഈ പുണ്യമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടുന്ന മുഹിബ്ബീങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ നല്ല ആത്മാർത്ഥമായി എല്ലാവരും ചൊല്ലണം, നല്ല നിയ്യത്തോടു കൂടി ചൊല്ലണം ഇൻഷാ അല്ലാഹ്. നമ്മുടെ മശായിഖന്മാർ നമ്മുടെ കയ്യിൽ തന്ന മഹത്വമേറിയ ദിക്റുകളാണ്, അത്ഭുതകരമായ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് നമ്മുടെ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മാറ്റങ്ങൾ തന്ന പരിശുദ്ധമായിരിക്കുന്ന ദിക്റുകളാണ് അൽഹംദുലില്ലാഹ് നമ്മളിവിടെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെയാണ് നമ്മൾ ദിക്റ് ചൊല്ലുന്നത്, അള്ളാഹുവിന് വേണ്ടിയാണ് ദിക്റുകൾ ചൊല്ലുന്നത്. അല്ലാഹ് അല്ലാഹ് നീ സ്വീകരിക്കണമേ അല്ലാഹ്, നീ സ്വീകരിക്കണമല്ലാ, നീ സ്വീകരിക്കണമല്ലാ, പ്രയാസങ്ങൾ ദൂരീകരിച്ച് തരണമല്ലാ, എല്ലാവിധ ഷർറുകൾ, ബലാഹുകൾ, മുസീബത്തുകൾ, രോഗങ്ങൾ, വിഷമങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ തൊട്ട് അല്ലാഹുവേ ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണമേ അല്ലാ. പ്രിയപ്പെട്ട മുഹിബീങ്ങളെ, ഇൻഷാ അല്ലാഹ് ദിക്ർ തുടങ്ങുകയാണ്. ഈ പുണ്യമായ ദിക്റുകൾ അൽഹംദുലില്ലാ ആത്മാർത്ഥമായി ചൊല്ലാനുള്ള തൗഫീഖ് അല്ലാഹു എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. മാഷാ അല്ലാഹ് നമ്മുടെ ഈ പുണ്യമായ മജ്ലിസുൽ മുബാറക്കിനെ കാത്തു നിന്നുകൊണ്ട്, ഉസ്താദേ ഇന്ന് മജ്ലിസുണ്ടോ, ഉസ്താദേ ഇന്ന് മജ്ലിസ് നടക്കുമോ എന്ന് ചോദിച്ചു പോലും ഈ പുണ്യമായ മജ്ലിസിനെ കാത്തിരുന്നു കൊണ്ട് അൽഹംദുലില്ലാ ഈ പുണ്യമായ മജ്ലിസിലിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ട മുഹിബീങ്ങളെയും അല്ലാഹ് അല്ലാഹ് നീ സ്വീകരിക്കണമേ അല്ലാ, നീ പൊരുത്തം നൽകണമേ അല്ലാ. അല്ലാഹുവേ, നല്ല റാഹത്തോടു കൂടി, ഉന്മേഷത്തോടു കൂടി, സന്തോഷത്തോടു കൂടി ഈ പുണ്യമായ മജ്ലിസിൽ വെച്ചുകൊണ്ട് ദിക്റുകൾ ചൊല്ലാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ അല്ലാ, പ്രദാനം ചെയ്യണമേ അല്ലാ.
അതുകൊണ്ട് ഈ മജ്ലിസിൽ കൂടിയ മുഹിബ്ബീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മജ്ലിസ് പലരും കാണട്ടെ, അവർ ദിക്ർ ചൊല്ലട്ടെ, അവർ സ്വലാത്ത് ചൊല്ലട്ടെ, അവർ സലാം ചൊല്ലട്ടെ. അതിനുള്ളൊരു അവസരം നമ്മൾ ഒരുക്കി കൊടുക്കണം. എല്ലാവരും ഈ മജ്ലിസിൽ കൂടിയവരോട് പറയാതെ അവരൊന്ന് ലൈക്ക് അടിച്ചു കൊടുത്ത് ഇൻഷാ അല്ലാഹ് വേഗതയിൽ പുണ്യമായ മജ്ലിസിനെ അൽഹംദുലില്ലാ പലരിലേക്കും എത്തിക്കാൻ, പലരിലേക്കും എത്താൻ, അവർ ദിക്ർ ചൊല്ലാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് അടിച്ചു കൊടുക്കൂ. ഇൻഷാ അല്ലാഹ് അറിയാത്ത ഒരുപാട് ഉമ്മമാരുണ്ടെങ്കിൽ പറയാനുള്ളത്, മൊബൈൽ സ്ക്രീനിലേക്ക് രണ്ടു വട്ടം നിങ്ങൾ വിരൽ കൊണ്ട് അമർത്തിയാൽ ഇൻഷാ അല്ലാഹ് ലൈക്ക് അടിയും. അൽഹംദുലില്ലാ. നോക്ക്, നമ്മുടെ മുഹിബ്ബീങ്ങൾ ഓരോരുത്തരും അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹുവേ, നല്ല സന്തോഷത്തോടു കൂടി, റാഹത്തോടു കൂടി, ഉന്മേഷത്തോടു കൂടി പുണ്യമായ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് ദിക്റുകൾ ചൊല്ലാനുള്ള തൗഫീഖും മഹാഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണമേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണമേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കുറച്ച് ക്ലിയറുകൾ കുറവ് വരും, എന്നാൽ നിങ്ങളൊക്കെയും ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, എല്ലാവരും എൻ്റെ കൂടെ തന്നെ ചൊല്ലൂ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്ന ദിക്റ് വളരെ മഹത്വമേറിയ ദിക്റ്. ഹബീബായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഞങ്ങളോട് പ്രത്യേകമായി ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ചെന്ന മഹത്വമേറിയ ദിക്റാണ്. അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും നല്ല റാഹത്തോടു കൂടി ചൊല്ലുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇതുകൊണ്ട് അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരുന്നു, അള്ളാഹു നമ്മൾക്ക് മാഫ് നൽകുന്നു. അള്ളാഹുവേ, രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും നീ മാഫ് നൽകണമേ അല്ലാ, മാഫ് നൽകണമേ അല്ലാ. നമ്മുടെ പ്രിയപ്പെട്ട ഫലസ്തീന് ജനതയെ അള്ളാഹുവേ നീ സഹായിക്കണമേ അല്ലാ, സഹായിക്കണമേ അല്ലാ. നിന്റെ സഹായം നീ വളരെ പെട്ടെന്നായി നൽകണമേ അല്ലാ. പടച്ചുറബ് എല്ലാവിധ ഷർറുകളെ തൊട്ട്, എല്ലാവിധ ബലാഹുകളെ തൊട്ട്, എല്ലാവിധ പരീക്ഷണങ്ങളെ തൊട്ട് അല്ലാഹുവേ അവരെയും ഞങ്ങളെയും നീ കാത്ത് രക്ഷിക്കണമേ അല്ലാ, കാത്ത് രക്ഷിക്കണമേ അല്ലാ. അഭയം നൽകണമേ അല്ലാ. തന്നതിലും തരുന്നതിലും നീ ബർക്കത്ത് ചൊരിയണമല്ലാ, ഖൈർ നൽകണമല്ലാ, ആഫിയത്ത് നൽകണമേ അല്ലാ, ആഫിയത്ത് നൽകണമേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളോട് എനിക്ക് ആത്മാർത്ഥമായി പറയാനുള്ളത്, ഇൻഷാ അല്ലാഹ് മുഹിബ്ബീങ്ങളെ, ഞാൻ ഓരോ ദിക്റുകൾ നിങ്ങൾക്ക് ചൊല്ലിത്തരുകയാണ്. ഈ ദിക്റുകൾ നിങ്ങൾ ആത്മാർത്ഥമായി ചൊല്ലണം. ഇൻഷാ അല്ലാഹ് ഈ പുണ്യമായ മജ്ലിസിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ ദിക്റുകൾ ഇങ്ങനെ ചൊല്ലി പടച്ച റബ്ബിനോട് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുമ്പോൾ തീർച്ചയായും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല എനിക്ക് ഉത്തരം നൽകും. എൻ്റെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് തരും. എൻ്റെ തെറ്റുകളെല്ലാം അള്ളാഹു എനിക്ക് പുറത്തു തരുമെന്നുള്ള ഒരു പ്രത്യേകമായിരിക്കുന്ന ആഗ്രഹത്തോടു കൂടി പ്രിയപ്പെട്ട മുത്തുമുഅ്മിനെ മുഅ്മിനാത്തുകളെ എല്ലാവരും ഇൻഷാ അല്ലാഹ് ഈ ദിക്റുകൾ എല്ലാവരും ചൊല്ലണം. അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, അനവധി നിരവധി പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പുണ്യമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടുന്ന എല്ലാ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളും, ഒരുപാട് മുഹിബ്ബത്തുകൾ അള്ളാഹുവേ ഈ പുണ്യമായ മജ്ലിസിലുണ്ടല്ലോ. ഞങ്ങളെ ഹബീബിങ്ങളാണല്ലോ, ഞങ്ങളെ മജ്ലിസുൽ മുബാറക്കിനെ സ്നേഹിക്കുന്നവരാണല്ലോ, ഞങ്ങളെ മശായിഖന്മാരെ കാവൽ തേടുന്നവർക്കും ഞങ്ങൾക്കും നീ നൽകി അള്ളാഹുവേ ഇരുലോക വിജയികളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണമേ അല്ലാ. ഈ ലോക വിജയികളിൽ ഉൾപ്പെടുത്തണമേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. യാ അല്ലാഹ്. വാപ്പ ബസ് ആക്സിഡന്റിൽ പറ്റി 3 മാസമായി ഇതുവരെ ബോധം വന്നിട്ടില്ല. അള്ളാഹുവേ, പുണ്യമായ മജ്ലിസുൽ മുബാറക്കിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഈ സഹോദരൻ ദുആ കൊണ്ട് വസീതിച്ച സഹോദരൻ പൊന്നാര വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹുവേ പുണ്യമായ മജ്ലിസുൽ മുബാറക്കിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ എത്രയും പെട്ടെന്ന് ആ സഹോദരന് നീ പരിപൂർണമായ ശിഫ നൽകി വളരെ പെട്ടെന്നുള്ള ബോധം ഈ പുണ്യമായ മജ്ലിസുൽ മുബാറക്കിന്റെ ബർക്കത്ത് കൊണ്ട് നീ നൽകി അനുഗ്രഹിക്കണമേ അല്ലാ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ നൽകണമേ അല്ലാ. എല്ലാവിധ ഖൈറായിരിക്കുന്ന വാതിലുകളും നീ തുറന്നു കൊടുക്കണമേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എൻ്റെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, എൻ്റെ ശബ്ദമായ റസൂലുള്ളാഹിന്റെ പദത്തിൽ, റസൂലുള്ളാഹിന്റെ പദത്തിൽ അല്ലാഹുവേ ഞങ്ങളെല്ലാവരും അല്ലാഹ് ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണമേ അല്ലാഹ്. തന്നതിലും തരുന്നതിലും നീ ബറക്കത്ത് റഹ്മാനെ, ഐശ്വര്യം നൽകണം റഹ്മാനെ. നിന്റെ കാവലിൽ ഞങ്ങളെല്ലാവരെയും ക്ലിയർ ആയോ? മജ്ലിസിലുള്ള ആൾക്കാരൊന്ന് കമന്റിൽ വരിക. ഇപ്പോൾ ക്ലിയർ ആയോ? നെറ്റ്വർക്കിന്റെ പ്രശ്നമാണ്. ഇൻഷാ അല്ലാ നമ്മൾക്ക് നല്ല റാഹത്തോടു കൂടി ദിക്റുകൾ ചൊല്ലാനും സ്വലാത്തുകൾ ചൊല്ലാനും അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെയും അള്ളാഹു താല പൂർത്തിയാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇപ്പൊ ക്ലിയർ ആയോ? മാഷാ അല്ലാഹ്. ഷാഹിദ ബീവി, അള്ളാഹു താല ബർക്കത്തും റാഹത്തും സന്തോഷവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മാഷാ അല്ലാഹ്. അലീമ ബീവി, അള്ളാഹുവെ നീ ഖൈറും ബർക്കത്തും നൽകണം റഹ്മാനെ, സന്തോഷം നൽകണം റഹ്മാനെ. നമ്മുടെ പ്രിയപ്പെട്ട മുഹിബീങ്ങളാണ് ഇവരൊക്കെയും. അൽഹംദുലില്ലാ നമ്മുടെ മജ്ലിസൊക്കെയും വളരെ പ്രതീക്ഷയോടുകൂടി കാത്തു നിന്ന് അൽഹംദുലില്ലാ ഈ പുണ്യമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടുന്നവർ, ഈ പുണ്യമായ മജ്ലിസിൽ സഹകരിക്കുന്നവർ, അള്ളാഹുവേ നീ ഖൈറും ബർക്കത്തും റാഹത്തും സന്തോഷവും ഉന്മേഷവും നീ പ്രദാനം ചെയ്യണമേ അല്ലാ, പ്രദാനം ചെയ്യണമേ അല്ലാ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ മുഹിബീങ്ങളൊക്കെയും പുണ്യമായ മജ്ലിസിലുണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരുപാട് മുഹിബീങ്ങൾ മാഷാ അല്ലാഹ് എന്ത് നെറ്റ്വർക്ക് പോയാലും വളരെ ക്ഷമയോടുകൂടി തന്നെ കാത്തു നിന്നുകൊണ്ട് വീണ്ടും വീണ്ടും ഈ പുണ്യമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടുകയാണ്. ആയിഷ തലവേദനയാണ്, ദുആ ചെയ്യാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് പുണ്യമായ മജ്ലിസിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യും പെങ്ങളെ. ഇൻഷാ അല്ലാഹ് ആരും വിഷമിക്കണ്ട, ആരും പ്രയാസപ്പെടേണ്ട. ഇൻഷാ അല്ലാഹ് പുണ്യമായ മജ്ലിസിൽ എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യും. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തന്ന് ഇരു ലോക വിജയികളിൽ അള്ളാഹു മുസ്തഫായ റസൂലുള്ളാഹിന്റെ മദദിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ, അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തലവേദന, മുട്ടുവേദന, കൈകാലുവേദന, പ്രയാസങ്ങൾ, ഊരവേദന, അള്ളാഹുവേ ചങ്കുവേദന എന്ന് വേണ്ട പല പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടല്ലോ, പലവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ. ജല്ല ജലാലുവായ മാലിക്കുൽ മുലൂക്കായ പടച്ച റബ്ബേ, പരിപൂർണമായ ശിഫ നിന്റെ ത്വാത്തിലായി നീ പ്രദാനം ചെയ്യണമേ അല്ലാ, ആഖിബത്ത് നന്നാക്കി തരണമേ അല്ലാ. എല്ലാവിധ ശർറിൽ നിന്ന് അവരെയും ഞങ്ങളെയും നമ്മളോടൊപ്പമുള്ളവരെയും അള്ളാഹുവേ നീ കാത്ത് രക്ഷിക്കണമേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് മുഹിബീങ്ങൾ എല്ലാവർക്കും വേണ്ടി പുണ്യമായ മജ്ലിസിൽ വെച്ചുകൊണ്ട് ഉസ്താദ് ദുആ ചെയ്യും.
ആരെയും ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ കൊണ്ട് വസീതി ചെയ്ത് ഒരുപാട് പ്രിയപ്പെട്ട മുത്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അനവധി നിരവധി പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസീത് ചെയ്യുന്നവരാണ്, സഹകരിക്കുന്നവരാണ്, സഹായിക്കുന്നവരാണ്. പടച്ചറബ് നമ്മൾക്കുള്ള എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ചു തന്ന് ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദദിൽ അല്ലാഹുവേ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്തഗ്ഫിറുല്ലാഹ്.